കോഴിക്കോട് പുതിയറയിൽ തൊഴിൽ വിസ വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ പരാതിയിൽ പോലീസ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഹോളിഡേസ് എന്ന സ്ഥാപന തട്ടിയെടുത്തു പുതിയ പോളണ്ടിലേക്കുള്ള തൊഴിൽ വിസ നൽകാമെന്ന് പറഞ്ഞ് പരാതിക്കാരിൽ നിന്ന് രണ്ടര ലക്ഷത്തിലേറെ രൂപ തട്ടിയെടുത്ത പരാതിയിലാണ് പോലീസ് കേസെടുത്തത് റംബിൾ ഹോളിഡേസ് എന്ന സ്ഥാപന ഉടമകളും ജീവനക്കാരുമായ ഫറൂഖ് കൊളേജ് സ്വദേശി റിജാസ് വയനാട് ഉടവഞ്ചാൽ സ്വദേശി അമല ജോൺ തൃശൂർ കാട്ടൂർ സ്വദേശി മുഹമ്മദ് ഫസ്മൽ എന്നിവർ ചേർന്ന് പണം തട്ടിയെടുത്താണ് പരാതി വർക്കിംഗ് വിസ എന്നാണ് പറഞ്ഞിരുന്നത് ഇവർ ഇവർ ടൂറിസ്റ്റ് വിസന്റെ വി എഫ് എസിൻ്റെ കോപ്പിയാണ് നമ്മൾക്ക് കാണിച്ചത് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നതാണ് രണ്ട് ലക്ഷം രൂപയും കൂടി നിങ്ങൾ തരണം എല്ലാം ഞാൻ നിങ്ങൾ തന്ന രണ്ട് ലക്ഷം രൂപ ആദ്യം തന്ന പൈസകളും പോവും എല്ലാം പോകുമെന്ന് പറഞ്ഞു രണ്ട് മാസം കഴിഞ്ഞു മൂന്ന് മാസം കഴിഞ്ഞു അപ്പോഴും വിസന്റെ യാതൊരു ഇതുമില്ല കുറേ ദിവസങ്ങൾ വിളിച്ചു വാട്സപ്പ് ഫോണും മറ്റേ ബന്ധായി സ്വിച്ച് ഓഫ് ാണ് പിന്നെ കൂടുതൽ പേർ പ്രതികളുടെ തട്ടിപ്പിനിരയായതായും പരാതിക്കാർ പറയുന്നു കേസെടുത്തതിനെ തുടർന്ന് പ്രതികൾ ഒളിവിലാണ് മീഡിയ വൺ കോഴിക്കോട്